നല്ല വളമാണ്. നെക്സ്റ്റ് നമ്മൾ വളം ചേർക്കാൻ പോണത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന ദേ കോഴിക്കാട്ടാണ്. കോഴിക്കാട്ടത്തിൻ്റെ വളം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും പൊടി പൊടിയായിട്ടാണ് ഈ കോഴിക്കാട്ടത്തിൻ്റെ വളം ഇരിക്കണത്. അതാണ് നമ്മളിതിന് മീതി നിന്ന് ഇട്ട് കൊടുക്കണത്. ഓക്കെ, ഇതാ നമുക്കതൊരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കണക്കൊന്നും വെക്കാറില്ല. കോഴി ജൈവവളം ഇടുമ്പോൾ കണക്ക് വെക്കാറില്ല. നമുക്ക് നിങ്ങൾ ആദ്യമായിട്ട് വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു അറിവിലേക്ക് വരാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ കിലോ കോഴിവളം, അത് ഫ്രഷ് കോഴി വളമായാലും കുഴപ്പമില്ല, കുറച്ച് പഴകിയതായാലും കുഴപ്പമില്ല, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടാ, ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുഴിയിലൊക്കെ ഈ ഇലയുടെ മീതെ കൂടെ നമ്മൾ ഈ കോഴിവളമാണ് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കണത്. കോഴിവളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ കണ്ടൻറ്റ് വളം കൂടുതലാണ്. അതായത് ചെടിക്ക് നല്ല പച്ചപ്പിലും നല്ല നീളത്തിലും വലിപ്പത്തിലൊക്കെ ചെടികളുടെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കോഴിവളമാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ യൂറിയ ഒക്കെ ഇടുന്നതിന് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക്